Praise the Lord. Ave Maria. നാളെ സെപ്റ്റംബർ മാസം 7-ാം തീയതി റോമൻ സമയം രാവിലെ 10 മണിക്ക് ലിയോ 14-ാമൻ പാപ്പയുടെ കാർമ്മികത്വത്തിലുള്ള പ്രഥമ കാനനൈസേഷൻ ശുശ്രൂഷ നടക്കുന്നു. ആ ശുശ്രൂഷയ്ക്കായി നമുക്കൊരുങ്ങാം. സുവിശേഷ ഭാഗ്യങ്ങളുടെ മനുഷ്യനും ആഗോള യുവജന ദിനത്തിന്റെ മധ്യസ്ഥനുമായ വാഴ്ത്തപ്പെട്ട പിയർ ജോർജോ ഫ്രസാത്തിയുടെയും ഇന്റർനെറ്റിന്റെയും കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളുടെയും മധ്യസ്ഥനായ വാഴ്ത്തപ്പെട്ട കാർലോ അക്കൂറ്റിസിന്റെയും കാനനൈസേഷൻ ശുശ്രൂഷയാണ് നാളെ നടക്കുക. നമുക്കതിനായി ഒരുങ്ങാം. നമുക്കും സുവിശേഷ ഭാഗ്യങ്ങളുടെ മക്കളായി മാറാം. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ.